ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് സംസാരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ കുറച്ച് ഫുഡിങ് മിസ്റ്റേക്കുകളെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഫുഡിങ് മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അതായത് നമ്മൾ രാവിലത്തെ ഫുഡായാലും, അതായത് ഉച്ചയ്ക്ക് കഴിക്കുന്ന ഫുഡായാലും, നമ്മൾ വൈകുന്നേരം കഴിക്കുന്ന ഫുഡായാലും കാർബോഹൈഡ്രേറ്റ് വളരെയധികം കൂടുതലുള്ള ഫുഡുകളാണ് നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ ഇപ്പോൾ ബ്ലഡ് പ്രഷർ ആയാലും കൊളസ്ട്രോൾ ആയാലും ഡയബറ്റിക് ആയാലും പി സി ഒസ് ആയാലും ഫാറ്റി ലിവർ ആയാലും ഇന്ന് കോമൺ ആയിട്ട് കാണുന്ന അസുഖങ്ങളാണ്. കാരണം പണ്ടത്തെ ജനങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ നന്നായി നടക്കുന്നവരാണ്. വീടുകളിലും പറമ്പുകളിലും എല്ലാവിടെയും നല്ല പോലെ ജോലി ചെയ്യുന്നവരാണ്, നല്ല പോലെ ദേഹനങ്ങി ജോലി ചെയ്യുന്നവരാണ്. പക്ഷേ ഇന്നെന്ന് പറയുന്നത് നമുക്ക് ഫെസിലിറ്റീസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജോലി തിരക്കും മറ്റു കാര്യങ്ങളും കാരണം നമുക്ക് എക്സസൈസ് ചെയ്യാനോ നടക്കാനോ അതിനൊക്കെ ബുദ്ധിമുട്ടുകൾ പല പല സിറ്റുവേഷൻ കൊണ്ടും ഉണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതശൈലി അസുഖങ്ങൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പം എങ്ങനെയാണ് നമ്മൾ ഇത് ചേഞ്ച് ചെയ്യേണ്ടത്, എന്ത് മിസ്റ്റേക്കാണ് നമ്മുടെ ഫുഡിങ്ങിൽ വരുന്നത് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് പ്രോട്ടീൻ കഴിക്കാൻ ശ്രമിക്കണം. അതായത് ഒരു അമ്പത് കിലോ ഉള്ള ഒരു വ്യക്തി point eight to one gram protein നമ്മൾ കഴിക്കണം, ഡെയിലി കഴിക്കണം പ്രോട്ടീൻ. അമ്പത് ഗ്രാം പ്രോട്ടീൻ അമ്പത് കിലോ ഉള്ള വ്യക്തി കഴിക്കണം. ഇപ്പം ജിമ്മിൽ പോകുന്ന വെയിറ്റ് ലിഫ്റ്റ് എടുക്കുന്നൊക്കെ വ്യക്തികളാണെങ്കിൽ one point five gram to two gram protein നമ്മൾ അവരെ കിലോ വെയ്റ്റിനനുസരിച്ച് കഴിക്കണം. അപ്പോൾ നമുക്ക് ഈ പ്രോട്ടീൻ കഴിച്ച് തുടങ്ങുമ്പോൾ കാർബോഹൈഡ്രേറ്റ് വളരെ കുറയ്ക്കണം. വളരെ കുറച്ചിട്ട് നമ്മുടെ ഒരു കിലോ വെയ്റ്റിനനുസരിച്ച് നമ്മൾ പ്രോട്ടീൻ കഴിക്കാൻ ശ്രമിക്കണം. ഡയറ്റിംഗ് എന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും മാത്രം ഒരു കഴിക്കുന്നതാണ് ഡയറ്റിംഗ് എന്നാണ് പലരും ചിന്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷീണം വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. നമ്മൾ പ്രോട്ടീനും കൂടിയും ഉൾപ്പെടുത്തിയിട്ട് വേണം ഡയറ്റിങ് ചെയ്യാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.